യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ധാരാളമായ അനുഗ്രഹങ്ങൾ ചൊരിയപ്പെടുന്നുണ്ട്. പലപ്പോഴും അവ അനുഗ്രഹങ്ങളായി തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കാതെ വരുന്നു. അവയൊക്കെ ശിക്ഷകളായി ശാപങ്ങളായി കരുതി നമ്മുടെ ജീവിതം നൈരാശ്യത്തിലേക്ക് നീങ്ങാൻ ഇടയായിത്തീരുകയും ചെയ്യുന്നു. ഇത് വല്ലാത്തൊരു അന്ധതയാണ്. ഈ ലോകത്തിൻ്റെ കാഴ്ചപ്പാടുകളും ദർശനങ്ങളും നമ്മുടെ ബുദ്ധിയെയും മനസ്സിനെയും നമ്മുടെ കാഴ്ചപ്പാടുകളെയും സ്വാധീനിക്കുകയും വഴിതെറ്റിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമാണത്. വിലയേറിയ മുത്തുകൾ അവ വിലപ്പെട്ടവയാണ് എന്ന്, അമൂല്യമാണ് എന്ന് തിരിച്ചറിയാതെ നാം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവ് ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അടിസ്ഥാനപരമായ വിശ്വാസം, ദൈവം സ്നേഹമാണ്, അവിടുന്ന് എനിക്ക് നൽകുന്നതെല്ലാം കൃപകൾ മാത്രമാണ് എന്ന്. ഈ അനുഗ്രഹങ്ങളെ അനുഗ്രഹങ്ങളായി തിരിച്ചറിയാൻ ആദ്യ മുഹൂർത്തങ്ങളിൽ കഴിഞ്ഞുവെന്ന് വരില്ല. അവ രഹസ്യങ്ങളായി നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ച്, പരിശുദ്ധ അമ്മയെപ്പോലെ ഹൃദയത്തിൽ സ്വീകരിച്ച് അവയുടെ പൂർണ്ണരൂപം പ്രാപിക്കാൻ നാം കാത്തിരിക്കണം. അപ്പോഴാണ് അമ്മയുടെ ഉദരത്തിൽ കർത്താവായ യേശുക്രിസ്തു വളർന്നു വന്ന് അവിടുന്ന് രക്ഷകനായി ഈ മണ്ണിൽ പ്രവർത്തിച്ചതുപോലെ നമ്മിൽ രൂപപ്പെടുന്ന ദൈവിക ചൈതന്യം കൃപകളായി രക്ഷണീയമായി രൂപാന്തരപ്പെടുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കണം. അങ്ങനെ നാം നഷ്ടപ്പെടുത്തിയിട്ടുള്ള കൃപകളാണ് ദൈവം നമുക്ക് അറിഞ്ഞ് കണ്ട് നൽകിയിട്ടുള്ള സഹനങ്ങൾ.
അത് ദൈവം നൽകുന്ന സമ്മാനമാണ്. സ്വർഗം നടത്തുന്ന തിരഞ്ഞെടുപ്പിലൂടെയാണ് ഈ സമ്മാനങ്ങൾ നമ്മളിലെത്തുന്നത് എന്ന് നാം ഓർമ്മിക്കണം. ഏറെ സഹനങ്ങൾ നൽകപ്പെടുന്നവർ സ്വർഗത്തിൻ്റെ പ്രത്യേകമായ ശ്രദ്ധ അർഹിക്കുന്നവരാണ്. അവരിലൂടെ വലിയ കാര്യങ്ങൾ നിറവേറ്റപ്പെടാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്രകാരം ആത്മീയ ജീവിതത്തിൽ ഒത്തിരി കൃപകൾ നാം ഓരോരുത്തരും പ്രാപിച്ചിട്ടുണ്ട് എങ്കിലും അവയെ തിരിച്ചറിയാൻ പലപ്പോഴും നമുക്ക് സാധിക്കാതെ വന്നിട്ടുണ്ട്. പരാതി പറഞ്ഞും കുറ്റപ്പെടുത്തിയും ജന്മത്തെ തന്നെ ശപിച്ചും അങ്ങനെ നമ്മുടെ ജീവിതത്തെ തന്നെ വ്യർത്ഥമാക്കി കളയുന്നതിന് ധാരാളം ഉദാഹരണങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. മുത്തുകളെ മുത്തുകളായി തിരിച്ചറിയുക. സഹനങ്ങൾ ദൈവത്തിൻ്റെ മുഖം കുറേ കൂടി വ്യക്തമായി കാണാൻ വേണ്ടി അവിടുന്ന് നൽകുന്ന സ്പർശനങ്ങളാണ് എന്ന് നാം ഓർമ്മിക്കണം. ദൈവം സ്പർശിക്കുന്നത് പലപ്പോഴും അവിടുന്ന് അനുവദിക്കുന്ന സഹനാനുഭവങ്ങളിലൂടെയാണ്. ഹാഗാറിൻ്റെ ചരിത്രം നമുക്കറിയാം. പാവപ്പെട്ട ജോലിക്കാരി അബ്രാഹാമിൻ്റെ ഭവനത്തിൽ വസിക്കാനുള്ള ഭാഗ്യം തിരഞ്ഞെടുപ്പ് അവൾക്കുണ്ടായി. അവൾക്കുണ്ടായ അനുഭവങ്ങൾ ഒരർത്ഥത്തിൽ ആദ്യമായി ദൈവത്തിന് പേരിട്ട് വിളിച്ചത് ഹാഗാറാണ് എന്ന് പറയാം. എൽറോയി എന്ന് പേരിട്ടു. എന്നെ കാണുന്നവനെ ഞാൻ കണ്ടു. ആ ചരിത്രമെല്ലാം നമുക്കറിവുള്ളതാണ്. സാറ വന്ധ്യയായിരിക്കുന്നു എന്നുള്ള അവസ്ഥ സാറയെ തന്നെ നിരാശപ്പെടുത്തി. മക്കളുണ്ടാകുന്നില്ല എന്നുള്ള ആ ഒരു വേദന ദൈവം നിശ്ചയിച്ച സമയത്തിന് വേണ്ടി കാത്തിരിക്കാൻ സാറായിക്ക് കഴിഞ്ഞില്ല. സാറായിലുള്ള ആ ഒരു അസ്വസ്ഥത ഹാഗാറിനെ പ്രാപിച്ച് സന്തതികളുണ്ടാകട്ടെ എന്നുള്ള തീരുമാനത്തിൽ എത്താൻ സാറയെയും അബ്രഹാമിനെയും പ്രേരിപ്പിച്ചു. ദൈവത്തിൻ്റെ പദ്ധതിക്ക് നമ്മെ തന്നെ സമർപ്പിക്കാനും അത് നിറവേറാൻ വേണ്ടി ആത്മസംയമനത്തോടെ ദീർഘക്ഷമയോടെ കാത്തിരിക്കാനും സാധിക്കാതെ വന്നാൽ ഇത്തരം അനുഭവങ്ങളുണ്ടായി എന്ന് വരാം. ഹാഗാർ ഗർഭിണിയായത് മുതൽ സാറ ഹാഗാറിനെ പീഡിപ്പിക്കാൻ തുടങ്ങി. അവൾക്ക് അസഹനീയമായി തീർന്നപ്പോൾ ഭവനം വിട്ട് പുറത്തിറങ്ങി. അവൾ ഒളിച്ചോടി. പക്ഷേ ദൈവദൂതൻ അവളുടെ മുമ്പിലെത്തി. സ്വർഗത്തിൻ്റെ ഇടപെടലുണ്ടായി. നീ എവിടേക്ക് പോകുന്നു? നീ എവിടെ നിന്ന് വരുന്നു? അവൾ പറഞ്ഞു, എൻ്റെ യജമാനത്തിയുടെ അടുത്ത് നിന്ന് വരുന്നു. അവൾ ആത്മാർത്ഥമായി അവളുടെ അവസ്ഥ തുറന്നു വെച്ചു, ഒളിച്ചു വെച്ചില്ല. എൻ്റെ യജമാനത്തിയുടെ അടുത്തേക്ക് വരുന്നു. നിൻ്റെ സഹനം പൂർത്തിയായിട്ടില്ല, നീ യജമാനത്തിയുടെ അടുത്തേക്ക് തന്നെ മടങ്ങിപ്പോകണം. ദൈവം അനുവദിച്ച സഹനമാണ്. നീ സാറായിക്ക് ദാസിയായി ആ ഭവനത്തിലേക്ക് തന്നെ മടങ്ങിപ്പോകണം. അവൾ മടങ്ങിപ്പോയി എന്ന് നമുക്കറിയാം. പക്ഷേ അവൾക്ക് ദൈവാനുഭവമുണ്ടായി. സഹനത്തിൻ്റെ മധ്യേ സ്വർഗത്തിൻ്റെ ഹിതം സ്വീകരിക്കാൻ തയ്യാറായപ്പോൾ അവൾക്ക് കിട്ടിയ ശക്തി ദൈവത്തെ പേരിട്ട് വിളിക്കാൻ തക്കവണ്ണം ഉള്ള കൃപ ലഭിച്ചു എന്നുള്ളതാണ്. അവൾ എൽറോയി എന്ന് പേരിട്ട് യഹോവയെ വിളിച്ചു. താൻ ദൈവത്തെ കണ്ടു എന്ന്. എന്നെ കണ്ടവനെ ഞാൻ കണ്ടു, എന്നെ കാണുന്നവനെ ഞാൻ കാണുന്നു. അത് സഹനത്തിൻ്റെ മധ്യേയാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മുഖം കുറേ കൂടി വ്യക്തമായി ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കുന്നത്, കാണാൻ നമുക്ക് സാധിക്കുന്നത്, തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കുന്നത്.
വിശുദ്ധ അൽഫോൻസാമ്മ സഹനത്തിൻ്റെ മുഹൂർത്തത്തിൽ, അസഹനീയമായ സഹനത്തിൻ്റെ സന്ദർഭങ്ങളിൽ അവൾ പറഞ്ഞിരുന്നു, കർത്താവ് വെള്ളി ഉരുക്കുന്നവനെ പോലെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. വെള്ളി ഉരുക്കുന്നവൻ അവിടെ വെള്ളി ഉരുക്കണമെങ്കിൽ എത്രമാത്രം താപമുണ്ടാകണം. വെള്ളി ഉരുകി ദ്രാവകമായി തീരുമ്പോൾ തട്ടാൻ്റെ മുഖം തന്നെ, വെള്ളി ഉരുക്കുന്നവൻ്റെ മുഖം തന്നെ ആ വെള്ളിയിൽ പ്രതിഫലിക്കും. എൻ്റെ ജീവിതം ഇതുപോലെ സഹനത്തിൽ ഉരുകുമ്പോൾ അവിടെ പ്രത്യക്ഷപ്പെടുന്നത് കർത്താവിൻ്റെ മുഖം തന്നെയാണ് എന്നുള്ള ബോധ്യം. ഈ രണ്ടർത്ഥത്തിലാണ് നാം കാണേണ്ടത്. സഹനത്തിൻ്റെ മുഹൂർത്തത്തിൽ നാം കർത്താവിങ്കലേക്ക് നമ്മുടെ മുഖമുയർത്തുക, അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് എൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കും. ഹാഗാർ രണ്ടാമത് ഭവനം വിട്ടുപോകുന്നുണ്ട്, മകനെയും കൂട്ടിക്കൊണ്ട്, ഇസ്മായേലിനെയും കൂട്ടിക്കൊണ്ടുള്ള യാത്ര. അത് അബ്രഹാം അനുവദിച്ചുള്ള യാത്രയാണ്. തുകൽസഞ്ചിയിൽ വെള്ളവും കരുതി അവളെ യാത്രയാക്കുന്നുണ്ട്. അപ്പവും തീർന്നു, തുകൽസഞ്ചിയിലെ വെള്ളവും തീർന്നു. മനുഷ്യന് കരുതാൻ സാധിക്കുന്നതിനെല്ലാം പരിധികളുണ്ട്. എന്നാൽ ദൈവം തുറന്നു തരുന്നത് ഒരിക്കലും വറ്റാത്ത സ്രോതസ്സുകളാണ്. ദാഹിച്ചു വരണ്ട് കുഞ്ഞിൻ്റെ നിലവിളി ഉയർന്നപ്പോൾ സഹിക്കാൻ വയ്യാതെ കല്ലേറ് ദൂരത്തേക്ക് മാറി നിൽക്കുന്ന ഹാഗാറിനെ വിളിച്ചുണർത്തുകയാണ്. പുതിയൊരു കിണർ കുഴിച്ചു കൊടുക്കുകയായിരുന്നില്ല, അവിടെയുള്ള ആ കിണർ കാണാൻ തക്കവണ്ണം അവരുടെ കണ്ണ് തുറന്നു കൊടുത്തു. സഹനങ്ങൾക്ക് നമ്മെ തന്നെ നാം വിധേയമാക്കുമ്പോൾ അവയെ അതിജീവിക്കുന്നതിന് ആവശ്യമാകുന്ന കൃപ ലഭിക്കുന്നതോടൊപ്പം നമ്മളുടെ കണ്ണിൽപ്പെടാതെ കിടന്ന കൃപയുടെ സ്രോതസ്സുകളെ കണ്ടെത്താൻ, വറ്റാത്ത സ്രോതസ്സുകളെ കണ്ടെത്താൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് നാം ഗ്രഹിക്കേണ്ട പാഠമാണ്.
നമ്മുടെ ജീവിതത്തിലെ സാധാരണ അനുഭവങ്ങൾ അത് വേദനയുടെയും നൊമ്പരത്തിൻ്റെയും അനുഭവങ്ങളാണ്. മഹത്വത്തിൻ്റെ അനുഭവങ്ങൾ ഒറ്റപ്പെട്ട അനുഭവങ്ങൾ മാത്രമാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലും അങ്ങനെയാണ്. ഓരോശാന ഞായറാഴ്ച മാത്രമാണ് ഉണ്ടായത്. യേശുക്രിസ്തുവിന് താബോറിൻ്റെ അനുഭവം ഒറ്റപ്പെട്ട അനുഭവമായിരുന്നു. ആൾക്കൂട്ടത്തിൻ്റെ പിൻബലവും തൻ്റെ പക്ഷം ചേരുന്ന ജനക്കൂട്ടത്തിൻ്റെ ആരവവും ഈ ലോകത്തിൻ്റെ അധികാരം പിടിച്ചടക്കാനല്ല യേശുവിൽ പ്രേരണ പകർന്നത്, മറിച്ച് അവരെയും കൂട്ടിക്കൊണ്ട് യേശു പോയത് ജെറുസലേം ദേവാലയത്തിലേക്കാണ്. താബോറിൽ സ്വർഗമിറങ്ങി വന്നു. മോശയും ഏലിയായും ഇറങ്ങി വന്നു. സ്വർഗത്തിൻ്റെ സ്വരം ശ്രവിച്ചു. അവൻ തേജസ്സോടെ കാണപ്പെട്ടു. സ്വർഗത്തിൻ്റെ പ്രതിനിധികൾ ഇറങ്ങി വന്ന് സ്വർഗീയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി വ്യാഖ്യാനിച്ചു കൊടുത്തു. വചനത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ നൽകി. മോശയുടെ ഗ്രന്ഥത്തിലും പ്രവചന ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടുള്ളത് മോശയും ഏലിയായും വ്യാഖ്യാനിച്ചു കൊടുത്തു, ഓർമ്മപ്പെടുത്തി കൊടുത്തു. വ്യാഖ്യാനിച്ചു എന്നതിനേക്കാൾ ഓർമ്മപ്പെടുത്തി കൊടുത്തു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ഈ മഹത്വത്തിൻ്റെ കൂടാരത്തിൽ യേശു ധ്യാനിച്ചതെന്താണ്? സഹനത്തിൻ്റെ, പീഡാനുഭവത്തിൻ്റെ അനുഭവങ്ങളാണ്. നമ്മുടെ മഹത്വത്തിൻ്റെ അനുഭവങ്ങൾ ശാശ്വതമായ അനുഭവങ്ങളല്ല. ഈ ലോകത്തിലെ മഹത്വത്തിൻ്റെ അനുഭവങ്ങൾ ശാശ്വതമായ അനുഭവങ്ങളല്ല. യാഥാർത്ഥ്യമെന്ന് പറയുന്നത് ജീവിതത്തിലെ സഹനങ്ങളാണ്. മഹത്വത്തിൻ്റെ മുഹൂർത്തങ്ങളിൽ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ അനുഭവങ്ങളെ, സഹനങ്ങളെ നാം ധ്യാന വിഷയമാക്കണം എന്നുള്ളതാണ് പാഠം. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളിൽ മഹത്വം ധ്യാന വിഷയമാക്കാൻ, മഹത്വത്തിൻ്റെ അനുഭവം ഉണ്ടാകാനിടയായി. ഗേത്സമനിൽ യേശു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറന്ന് ദൈവദൂതൻ ഇറങ്ങി വന്നതായി നാം വായിക്കുന്നുണ്ട്.
അപ്പോൾ സഹനത്തിൻ്റെ സന്ദർഭങ്ങളെ നാം മഹത്വത്തിൻ്റെ മുഹൂർത്തങ്ങളാക്കി മാറ്റാനുള്ള മാർഗം നമ്മളുടെ മഹത്വ മുഹൂർത്തങ്ങളെ സഹനത്തെ സംബന്ധിച്ചുള്ള ധ്യാനത്തിൻ്റെ സന്ദർഭങ്ങളാക്കി തീർക്കുക എന്നുള്ളതാണ്. ഏതായാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഒരാത്മീയ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശക്തി അവൻ്റെ സഹനമാണ്. ആ സഹനത്തെ രക്ഷണീയമാക്കി തീർക്കുക എന്നുള്ളതാണ് പ്രധാനം. മൂന്ന് തരത്തിലുള്ള സഹനങ്ങളുണ്ട് നമുക്കറിയാം. ദൈവം നമുക്ക് അനുഗ്രഹിച്ച് നൽകുന്ന കുരിശുകളുണ്ട്, മറ്റുള്ളവർ നമ്മെ ഏൽപ്പിക്കുന്ന കുരിശുകളുണ്ട്, നാം നമ്മുടെ മൗഢ്യം കൊണ്ട് നമ്മുടെ അശ്രദ്ധ കൊണ്ട് വലിച്ചു വയ്ക്കുന്ന കുരിശുകളുമുണ്ട്. ഏത് തരത്തിലുള്ള കുരിശുകളായാലും ആ കുരിശുകളെ രക്ഷണീയമാക്കാൻ നമുക്ക് സാധിക്കും. യേശുവിൻ്റെ കുരിശനുഭവങ്ങളോട് ചേർത്ത് വയ്ക്കുമ്പോഴാണ് അത് സാധ്യമാവുക. എബ്രായക്കാർക്ക് ലേഖനം 11-ാം അധ്യായം നാം വായിക്കുന്നത് 35 മുതലുള്ള വാക്യങ്ങളിൽ, ചിലർ മരണം വരെ പ്രഹരിക്കപ്പെട്ടു, മെച്ചപ്പെട്ട പുനരുത്ഥാനം പ്രാപിക്കാൻ വേണ്ടി പീഡയിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ കൂട്ടാക്കിയില്ല. അപ്പോൾ സഹനങ്ങൾ മെച്ചപ്പെട്ട പുനരുത്ഥാനം പ്രാപിക്കാൻ വേണ്ടി ദൈവം അനുവദിക്കുന്ന കൃപയാണ് എന്ന് നാം മനസ്സിലാക്കണം. മെച്ചപ്പെട്ട പുനരുത്ഥാനം പ്രാപിക്കാൻ വേണ്ടി പീഡയിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ കൂട്ടാക്കിയില്ല. ചിലർ പരിഹാസവും ചമ്മട്ടിയടിയും ബന്ധനവും കാരാഗ്രഹവാസവും സഹിച്ചു. ചിലരെ കല്ലെറിഞ്ഞു, ചിലരെ വിചാരണ ചെയ്തു, ചിലർ രണ്ടായി വെട്ടിമുറിക്കപ്പെട്ടു, ചിലർ വാളുകൊണ്ട് വധിക്കപ്പെട്ടു, ചിലർ ചെമ്മരിയാടുകളുടെയും കോലാടുകളുടെയും തോല് ധരിച്ച് നിസ്സഹായരായും വേദനിക്കുന്നവരായും പീഡിതരായും അലഞ്ഞു നടന്നു. ഇത് യേശുക്രിസ്തുവിനെ അനുഗമിച്ചവർക്കെല്ലാം ഉണ്ടായ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് എന്ന് നാം ഓർമ്മിക്കേണ്ടതുണ്ട്. മെച്ചപ്പെട്ട പുനരുത്ഥാന അനുഭവത്തിന് വേണ്ടിയാണ് അവർ സഹനം സ്വീകരിച്ചത് സ്വർഗം നൽകിയ രക്തസാക്ഷിത്വം മെച്ചപ്പെട്ട പുനരുത്ഥാനം അനുഭവവേദ്യമാക്കുന്നതിനായിരുന്നു. മറ്റുള്ളവർ നമ്മളെ ചുമലിൽ വെച്ച് തരുന്ന കുരിശുകൾ. പൂർവ്വ യൗസേപ്പിൻ്റെ ജീവിതത്തിലെ കഥ നമുക്കറിയാം, സംഭവം നമുക്കറിയാം. സഹോദരങ്ങൾ വെച്ചുകൊടുത്ത കുരിശുകളുണ്ട്, ഭാരങ്ങളുണ്ട്. പൊട്ടക്കിണറ്റിലിട്ടു, കച്ചവടക്കാർക്ക് വിറ്റു. പൊത്തിഫറിൻ്റെ ഭാര്യ, ആ ഭാര്യയിലൂടെ ലഭിച്ച ആ കുരിശുണ്ട്, ആ ഭാരങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, അവയൊക്കെ അതിജീവിച്ച് ജോസഫ് തേജസ്വിയായി അവയെല്ലാം രക്ഷണീയമായ സഹനങ്ങളാക്കി രൂപാന്തരപ്പെടുത്തി. നമ്മുടെ അശ്രദ്ധ കൊണ്ടോ സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ടോ നമ്മുടെ വ്യത്യസ്തമായ ശൈലിയിലുണ്ടാകുന്ന, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള വീഴ്ചകൾ കൊണ്ടോ തഴക്കദോഷങ്ങൾ കൊണ്ടോ അവിഹിതമായ നമ്മുടെ സഞ്ചാരം കൊണ്ടോ ഒക്കെ നാം തന്നെ വലിച്ചു വയ്ക്കുന്ന ഭാരങ്ങളുണ്ട്, കുരിശുകളുണ്ട്. അവയെയും യേശുക്രിസ്തുവിൻ്റെ സഹനങ്ങളോട്, പീഡാനുഭവങ്ങളോട്, കുരിശിനോട് ചേർത്ത് വെച്ച് രക്ഷണീയമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കണം. യേശുക്രിസ്തുവിൻ്റെ സഹനം സമ്പൂർണമായ സഹനമായിരുന്നു. അത് ശരീരത്തിന് തലത്തിലുള്ള സഹനം മാത്രമായിരുന്നില്ല, ഭൗതിക തലത്തിലുള്ള സഹനം മാത്രമായിരുന്നില്ല, മാനസികമായ സഹനം മാത്രമായിരുന്നില്ല. ശരീരത്തെയും മനസ്സിനെയും ഈ ഭൗതിക തലത്തെയും എല്ലാം ഒന്നിപ്പിക്കുന്ന സഹനമായിരുന്നു. സഹനത്തിൻ്റെ സമ്പൂർണത, സമഗ്രത അതാണ്. സഹനം സമ്പൂർണമാകാൻ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും സഹനം കർത്താവ് അനുവദിച്ചു എന്ന് വരാം. നാം യെരൂശലേമിലേക്ക് പോവുകയാണ് എന്ന് യേശു ശിഷ്യന്മാരോട് പറഞ്ഞു. ബോധ്യത്തോടെയാണ് യെരൂശലേമിലേക്ക് പോകുന്നത്. തൻ്റെ നിയോഗമാണ് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. അവൻ വിലപേശപ്പെടുകയും ഒറ്റിക്കൊടുക്കപ്പെടുകയും ചെയ്തു. പ്രിയപ്പെട്ടവർ വിട്ടോടിപ്പോയി, പരിഹാസപാത്രമായി, കള്ളസാക്ഷികളുണ്ടായി, എല്ലാ മേഖലയിൽ നിന്നും തിരസ്കരണത്തിൻ്റെ അനുഭവമുണ്ടായി. അവയെല്ലാം പിതാവ് നൽകിയ കാസയായി സ്വീകരിച്ച് രക്ഷണീയമാക്കി എന്നുള്ളതാണ് ലോകരക്ഷയ്ക്കടിസ്ഥാനമായി നിൽക്കുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നാം ഓർമ്മിക്കണം. നമുക്കെല്ലാം സഹനങ്ങളുണ്ട്, മുറിവുകളുണ്ട്. നമ്മുടെ മുറിവുകളെ തിരുമുറിവുകളാക്കി മാറ്റുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ആ മുറിവുകളെ യേശുക്രിസ്തുവിൻ്റെ മുറിവുകളോട് ചേർത്ത് വയ്ക്കാം. നമ്മുടെ സഹനങ്ങളെ യേശുക്രിസ്തുവിൻ്റെ സഹനങ്ങളോട് ചേർത്ത് വയ്ക്കാം. നമ്മുടെ സഹനങ്ങൾ മനുഷ്യൻ്റെ സഹനങ്ങളോടോ മനുഷ്യൻ്റെ അനുഭവങ്ങളോടോ ചേർത്ത് വെച്ചാൽ അവ നമ്മെ തെറ്റിലേക്ക് വീഴ്ത്തിയെന്ന് വരാം, അവിശ്വാസത്തിലേക്ക് നയിച്ചു എന്ന് വരാം, സഹനത്തിൻ്റെ കൃപ നഷ്ടപ്പെടുന്നതിന് ഇടയായി എന്ന് വരാം. അതുകൊണ്ട് നമ്മുടെ സഹനങ്ങളെ യേശുക്രിസ്തുവിൻ്റെ സഹനങ്ങളോട് ചേർത്ത് വയ്ക്കുക. നമുക്ക് ദൈവം അനുവദിക്കുന്ന സഹനങ്ങളെപ്പറ്റി പരാതി പറയാനും സംസാരിച്ച് നടക്കാനും ഇടയായാൽ അതിൻ്റെ കൃപ നഷ്ടപ്പെടും, അഭിഷേകം നഷ്ടപ്പെടും. നമ്മുടെ സഹനങ്ങളോട് ഉപ്പ് ചേർക്കുക എന്ന് പറയുന്നത് അതാണ് ബലിയോട് ഉപ്പ് ചേർക്കുക എന്ന് പറയുന്നത്. നാം അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന നമ്മുടെ ഓരോരുത്തരുടെയും ബലി കൂടിയാണ്. യേശുക്രിസ്തുവിൻ്റെ ബലിയിൽ ഭാഗവാക്കാവുകയാണ്, സഭയുടെ ബലിയിൽ നാം ഭാഗവാക്കാവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ബലിയാണ്. ആ ബലിയിലുള്ള സജീവമായ ഭാഗഭാഗിത്വത്തിന് നമ്മുടെ സഹനങ്ങളെ നാം നമ്മുടെ ബലികളാക്കി രൂപാന്തരപ്പെടുത്തണം. അപ്പോഴാണത് അനുഗ്രഹമായി തീരുന്നത്. നാം സമർപ്പിക്കാത്ത സഹനങ്ങൾ ശാപമായി രൂപാന്തരപ്പെടും എന്ന് നാം ഓർമ്മിക്കണം. കൃപയായി മാറേണ്ട സഹനങ്ങളെ ശാപമായി മാറ്റാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും നാം ഓർമ്മിക്കണം. കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളം കോരിയ പരിചാരകരുണ്ട്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തൃപ്തിപ്പെടുത്തിയപ്പോൾ അതിൽ പങ്കുപറ്റിക്കൊണ്ട് തൻ്റെ കൈവശമുള്ളത് മുഴുവനും നൽകിയ ബാലനുണ്ട്. വെളിപ്പെടാൻ പോകുന്ന ദിവ്യമായ ആ ഒരു കർമ്മങ്ങളെ, പ്രവർത്തനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടല്ല അവരത് നൽകിയതെന്ന് നമുക്കറിയാം. പക്ഷേ അവയെല്ലാം അനുഗ്രഹത്തിന് കാരണമായി. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് അനുവദിച്ച് നൽകിയിട്ടുള്ള ആ സഹനങ്ങളെയെല്ലാം യേശുക്രിസ്തുവിൻ്റെ സഹനങ്ങളോട് ചേർത്ത്, നമ്മുടെ ബലിയർപ്പണങ്ങളോട് ചേർത്ത് സമർപ്പിക്കുമ്പോൾ അവയെല്ലാം അനുഗ്രഹകരമായി തീരുമെന്ന് നമുക്ക് ഓർമ്മിക്കാം.
പീഡയേൽക്കുകയും മരിക്കുകയും പുനരുത്ഥാനത്തിലൂടെ ഞങ്ങളെ മഹത്വത്തിലേക്ക് നയിക്കുകയും ചെയ്ത രക്ഷകനായ യേശുവേ, അവിടുന്ന് അനുവദിക്കുന്ന സഹനങ്ങളെ തിരിച്ചറിയാനും സ്വീകരിക്കാനും ആ സഹനങ്ങളെ അവിടുത്തെ സഹനങ്ങളോട് ചേർത്ത് വെച്ച് ബലിയർപ്പണമാക്കി മാറ്റി ഞങ്ങൾക്കും ഞങ്ങളുടെ ശുശ്രൂഷാവേദികൾക്കും ഞങ്ങളുടെ ഭവനത്തിനും തലമുറകൾക്കും അനുഗ്രഹമാക്കി തീർക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ഇതുവരെയും തിരിച്ചറിയാതിരുന്ന അവിടുന്ന് അനുവദിച്ചു നൽകിയ സഹനങ്ങളെ ഓർത്ത് അവിടുത്തെ സന്നദ്ധിയിൽ മാപ്പിരക്കുന്നു. അവിടുന്ന് നൽകുന്ന സമ്മാനങ്ങളായി ഈ സഹനങ്ങളെ സ്വീകരിക്കാനും അവയെല്ലാം രക്ഷണീയമാക്കി തീർക്കാനും ഞങ്ങളുടെ മുറിവുകളെ തിരുമുറിവുകളാക്കി രൂപാന്തരപ്പെടുത്താനും അവിടുത്തെ സ്പർശനത്തിൻ്റെ മാധുര്യം ആ തിരുമുറിവുകളുടെ ഓർമ്മ ഞങ്ങളിലേക്ക് പകരുന്ന അനുഭവമാക്കി രൂപാന്തരപ്പെടുത്താനും ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.